നമസ്കാരം. എതിരാളികൾ പോലും അംഗീകരിച്ചു കൊടുക്കുന്ന ജനപ്രിയനായ നേതാവാണ് നരേന്ദ്രമോദി. BJP എന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ ഇത്രമാത്രം ശക്തമായി മാറുന്നതിൽ നിലവിലൊരു നിർണായക പങ്ക് വഹിച്ചത് മോദി തന്നെയാണ്. അല്ലെങ്കിൽ മോദി മാജിക് എന്നൊക്കെ വിളിക്കുന്ന ഒരു അദ്ദേഹത്തിന്റെ ഒരു പ്രകടനം തന്നെയാണ്. അധികാരത്തിൽ വന്നതിന് ശേഷം തുടർച്ചയായി വീണ്ടും മോദി 2019-ൽ തെരഞ്ഞെടുക്കപ്പെട്ടു. 2024-ലെ തെരഞ്ഞെടുപ്പിൽ മോദി മത്സരിക്കുമോ ഇല്ലയോ എന്ന കാര്യം നമുക്കറിയില്ല. പക്ഷേ ഇപ്പോൾ തന്നെ ഉയരുന്ന ഒരു ചോദ്യമുണ്ട്, മോദിക്ക് ശേഷം പകരം അടുത്ത് ആരായിരിക്കും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുക? 2024-ലും മോദി മത്സരിക്കുകയാണെങ്കിൽ, ഇതേ ജനപ്രീതി നിലനിർത്തുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മോദി ഒരു തവണ കൂടി ഇന്ത്യൻ പ്രധാനമന്ത്രിയായേക്കാം. ഇനി അതല്ല, 2024-ൽ മോദി മത്സരിക്കാൻ തയ്യാറാകില്ല എങ്കിൽ 70 പിന്നിടുന്ന മോദി ഒരുപക്ഷെ 2024-ൽ മത്സരിക്കാൻ തയ്യാറായേക്കില്ല. അങ്ങനെയാണെങ്കിൽ പകരം ആരായിരിക്കും ഇന്ത്യയിൽ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്താൻ സാധ്യത? 2050-ന് മുമ്പ് ഇന്ത്യയിൽ പ്രധാനമന്ത്രിമാരാകാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന നേതാക്കൾ ആരൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്പർ 10, ഇന്ത്യയിൽ 2050-ന് മുമ്പ് പ്രധാനമന്ത്രിയാകാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരു കോൺഗ്രസ് നേതാവാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിന്റെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി മറിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും 2050-ന് മുമ്പ് രാഹുൽ ഗാന്ധിയും ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. നമ്പർ 9, പ്രിയങ്ക ഗാന്ധി. രാഹുൽ ഗാന്ധി മുഖ്യധാര രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും പകരം പ്രിയങ്ക ഗാന്ധി നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് കോൺഗ്രസിനെ മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവുകയും ചെയ്താൽ 2050-ന് മുമ്പ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന നേതാക്കളിൽ ഒരാൾ തന്നെയാണ് പ്രിയങ്ക ഗാന്ധിയും. നമ്പർ 8, മോഹൻ ഭഗവത്. മോഹൻ ഭഗവത് RSSന്റെ നിലവിലെ തലവനാണ്. രാഷ്ട്രീയവുമായിട്ട് നേരിട്ട് ബന്ധപ്പെടാത്ത വ്യക്തിയാണ്. പക്ഷേ BJPക്ക് തന്നെ അധികാരത്തിൽ തുടരാൻ സാധിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് പരിഗണിക്കാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണ് മോഹൻ ഭഗവത്. അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വരാനുള്ള സാധ്യതകൾ ഇപ്പോഴും തള്ളിക്കളഞ്ഞിട്ടില്ല. നിലവിൽ 70 വയസ്സാണ് മോഹൻ ഭഗവതിന്റെ പ്രായം. അതുകൊണ്ട് തന്നെ 2024-ൽ മോദി മാറുകയാണെങ്കിൽ പകരം 74 വയസ്സ് അന്നുണ്ടാകുന്ന മോഹൻ ഭഗവത് ഒരുപക്ഷെ ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി വന്നേക്കാം. നമ്പർ 7, സച്ചിൻ പൈലറ്റ്. കോൺഗ്രസിൽ നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും കഴിവുള്ളതും വളരെ മികച്ച ഒരു രാഷ്ട്രീയ നേതാവുമാണ് സച്ചിൻ പൈലറ്റ്. അതുകൊണ്ട് തന്നെയായിരിക്കാം രാജസ്ഥാനിൽ കോൺഗ്രസ് അദ്ദേഹത്തെ ഒതുക്കാൻ നോക്കിയതും. ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലേക്ക് കോൺഗ്രസിൽ നിന്ന് ഉയർന്നു വരാൻ കഴിയുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് അല്ലെങ്കിൽ ഒരു നേതാവാണ് സച്ചിൻ പൈലറ്റ്. കോൺഗ്രസിന് ഒരു മാറ്റം സംഭവിച്ചാൽ തീർച്ചയായിട്ടും 2050-നുള്ളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്താൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന വ്യക്തികളിൽ ഒരാളാണ് നിലവിൽ 43 വയസ്സ് മാത്രം പ്രായമുള്ള സച്ചിൻ പൈലറ്റ്.
നമ്പർ 6, ശശി തരൂർ. നിലവിൽ കോൺഗ്രസിൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ യോഗ്യത കൊണ്ടാണെങ്കിലും കാഴ്ചപ്പാടുകളുടെ വൈരുദ്ധ്യം കൊണ്ടാണെങ്കിലും മികച്ച ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു നേതാവെന്ന് പറയാവുന്ന ആളാണ് ശശി തരൂർ. കോൺഗ്രസിൽ നിന്ന് ഒരു പ്രധാനമന്ത്രി പദത്തിലേക്ക് ഭാവിയിൽ ഒരു പക്ഷേ ഉയർന്നു വന്നേക്കാവുന്ന വ്യക്തിയായിട്ട് ഇപ്പോഴും തരൂറിനെ പരിഗണിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര മേഖലകളിൽ, പ്രത്യേകിച്ച് ഐക്യരാഷ്ട്രസഭയിലൊക്കെ പ്രവർത്തിച്ചു പരിചയമുള്ള ശശി തരൂർ ഒരുപക്ഷെ 2050-ന് മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്താൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന വ്യക്തികളിൽ ഒരാളാണ്. നമ്പർ 5, അരവിന്ദ് കെജ്രിവാൾ. ഇപ്പോഴും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരംഗത്തിനുള്ള ബാല്യം അവശേഷിപ്പിക്കുന്നുണ്ട് ആം ആദ്മി പാർട്ടി. ഡൽഹിയിൽ ഇപ്പോൾ സൈലന്റായി പ്രവർത്തിച്ചു പോകുന്ന ആം ആദ്മി പാർട്ടി ക്രമേണ ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളിലും വേരുകൾ ഉറപ്പിക്കാനുള്ള ശ്രമം തന്ത്രപരമായി തന്നെ നടത്തി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 2050-ന് മുമ്പ് ഒരു പക്ഷേ അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള ആം ആദ്മി പാർട്ടി അധികാരത്തിലേക്ക് വന്നേക്കാനുള്ള സാധ്യതയുണ്ട്. ബിജെപിക്ക് ഒരു ബദലായി ആം ആദ്മി പാർട്ടി ഉയർന്നു വരികയാണെങ്കിൽ, കോൺഗ്രസും മറ്റു പാർട്ടികളുമൊക്കെ ദുർബലമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ ആം ആദ്മി പാർട്ടിയുടെ നേതാവെന്ന നിലയിൽ അരവിന്ദ് കെജ്രിവാൾ ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിയേക്കാം. നമ്പർ 4, തേജസ്വി സൂര്യ, BJP. 2050-നുള്ളിൽ ഇന്ത്യയിൽ മുഖ്യധാര രാഷ്ട്രീയത്തിൽ ഉയർന്നു വരാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന വ്യക്തികളിൽ ഒരാളാണ് തേജസ്വി സൂര്യ. ബാംഗ്ലൂർ സൗത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പാർലമെന്റിലെത്തിയ തേജസ്വി സൂര്യ ബിജെപിയിലെ ഏറ്റവും യുവ മുഖങ്ങളിൽ ഒരാളായിട്ടാണ് കരുതപ്പെടുന്നത്. ബിജെപിക്ക് അധികാര തുടർച്ച ഉണ്ടാവുകയാണെങ്കിൽ ഭാവിയിൽ ബിജെപിയുടെ ഒരു പ്രധാന പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർന്നു വരാനുള്ള എല്ലാ സാധ്യതകളും കൽപ്പിക്കപ്പെടുന്ന ആളാണ് തേജസ്വി സൂര്യ. നിലവിൽ 30 വയസ്സ് മാത്രം പ്രായമുള്ള തേജസ്വി സൂര്യ തീർച്ചയായിട്ടും 2050-ന് മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്താനുള്ള സാധ്യത ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. നമ്പർ 3, ദേവേന്ദ്ര ഫഡ്നാവിസ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മോദിക്ക് ശേഷം ആരെന്ന ചോദ്യത്തിന് പറഞ്ഞു കേൾക്കുന്ന പേരുകളിൽ വളരെ മുൻപന്തിയിലുള്ള പേരാണ് ദേവേന്ദ്ര ഫഡ്നാവിസ്. ബിജെപിയിൽ മോദിക്ക് ശേഷം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉയർന്നു വരാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന പ്രധാന നേതാക്കളിൽ ഒരാളാണ് ദേവേന്ദ്ര ഫഡ്നാവിസ്. അദ്ദേഹം നിലവിൽ മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷ ഭാഗത്താണെങ്കിലും നേരത്തെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി എന്ന നിലയിൽ ഉൾപ്പെടെ പ്രവർത്തിച്ചു പരിചയമുള്ള ആളാണ്. 2050-ന് മുമ്പ് ബിജെപിക്ക് ഇതേ ശക്തി നിലനിർത്താൻ സാധിച്ചാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്താൻ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന വ്യക്തികളിൽ ഒരാളാണ് ഇദ്ദേഹവും. നമ്പർ 2, യോഗി ആദിത്യനാഥ്. നിലവിൽ ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രിയാണ് യോഗി ആദിത്യനാഥ്. 48 വയസ്സ് പ്രായമുള്ള യോഗി ആദിത്യനാഥ് 2050-ന് മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്താൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന വ്യക്തികളിൽ ഒരാളാണ്.
മോദിയുടെ ഗുജറാത്ത് മോഡലിന് സമാനമായി യോഗിയുടെ ഉത്തർപ്രദേശ് മോഡലാണ് ബിജെപിയും ആർഎസ്എസും ചേർന്ന് ഇപ്പോൾ ആവിഷ്കരിക്കുന്നത്. ഉത്തർപ്രദേശിനെ ഒരു വികസന പ്രതിച്ഛായയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ വളരെ കാലങ്ങളായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഇന്ത്യയിലെ പല പ്രധാന പദ്ധതികളും നടപ്പാക്കുന്നത് ഉത്തർപ്രദേശിലാണ്. യോഗി ആദിത്യനാഥിനെ ഒരു മോഡലായി കൊണ്ടുവന്നുകൊണ്ട് മോദിക്ക് സമാനമായി മോദിക്ക് ശേഷം യോഗി എന്ന അർത്ഥത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമമാണ് ബിജെപിയും ആർഎസ്എസും നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിക്ക് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്താൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന വ്യക്തികളിൽ മുൻപന്തിയിലുണ്ട് യോഗി ആദിത്യനാഥ്. നമ്പർ 1, അമിത്ഷാ. മോദി അധികാരത്തിലേറിയതിനു ശേഷം ഘട്ടം ഘട്ടമായിട്ടായിരുന്നു അമിത്ഷായുടെ വളർച്ച. പാർട്ടി അധ്യക്ഷൻ എന്ന നിലയിലെത്തിയ അമിത്ഷാ പിന്നീട് മോദിക്കൊപ്പം മന്ത്രിസഭയിലുമായി. ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് അമിത്ഷായാണ്. തന്ത്രപ്രധാനമായ പല നീക്കങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്ന ഷാ മോദിക്ക് ശേഷം സ്വാഭാവികമായി അധികാരത്തിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ മോദിക്ക് ശേഷം ആരെന്ന ചോദ്യത്തിന് തൽക്കാലം അമിത്ഷായുടെ പേര് തന്നെയാണ് ആദ്യം പറഞ്ഞു കേൾക്കുന്നത്. നിലവിൽ 56 വയസ്സുള്ള അമിത്ഷാ 2024-ൽ മോദി മാറിക്കൊടുക്കുകയാണെങ്കിൽ അന്ന് 60 വയസ്സായിരിക്കും അദ്ദേഹത്തിന്റെ പ്രായം. ഒരുപക്ഷെ ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അതല്ല, ഒരു ടേം കൂടി മോദി മുന്നോട്ട് പോവുകയാണെങ്കിൽ 2029 ആകുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും അമിത്ഷാ മോദിക്ക് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിയേക്കാം. ഇതൊക്കെ തന്നെ ബിജെപിക്ക് അധികാരം നിലനിർത്താൻ സാധിക്കുകയാണെങ്കിൽ മാത്രമുള്ള കാര്യങ്ങളാണ്. അങ്ങനെയെങ്കിൽ അമിത്ഷായ്ക്ക് ശേഷം മൂന്നോ നാലോ വട്ടം പൂർത്തിയാക്കുന്ന യോഗി ആദിത്യനാഥായിരിക്കും ഉത്തർപ്രദേശ് മോഡലുമായി അടുത്ത് പ്രധാനമന്ത്രി പദത്തിലേക്ക് ഉയർന്നു വരിക. ബിജെപി അധികാര തുടർച്ച നേടുകയാണെങ്കിൽ ഇതായിരിക്കും ബിജെപിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള സ്വാഭാവികമായ ഒരു ഓർഡർ. മോദിക്ക് ശേഷം ഷാ, അമിത്ഷാ കഴിഞ്ഞാൽ യോഗി, ഇങ്ങനെ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ എപ്പോഴും സംഭവിക്കാം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Good bye.